ക്ഷേമ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കേരള സർക്കാർ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ മൂന്നാം ഘട്ടം 2025 മെയ്യിൽ വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് രണ്ട് ഘട്ടം പെൻഷൻ നൽകുകയും ചെയ്തിരുന്നു. ഇനി രണ്ട് ഘട്ടം കൂടി വിതരണം ബാക്കിയുള്ളതാണ്. അതും 2025-26 സാമ്പത്തിക വർഷത്തിൽ നൽകാനാണ് സർക്കാർ പദ്ധതി ഇടുന്നത്. അടുത്തത് EPFO പെൻഷനെ പറ്റിയാണ് പറയുന്നത്. ഇടത്തരക്കാർക്കായിട്ട് ജീവനക്കാരനും തൊഴിലുടമയും യഥാർത്ഥ ശമ്പളത്തിൻ്റെ അടിസ്ഥാനത്തിൽ EPF ഫണ്ടിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ പെൻഷനുള്ള അവകാശം നിഷേധിക്കാനാകില്ലെന്ന് കേരള ഹൈക്കോടതി നിർണയിച്ചിരിക്കുന്നു. ഇത് കൂടുതൽ പെൻഷനായിട്ട് അപേക്ഷിച്ചിരിക്കുന്ന വിരമിച്ചവർക്ക് ആശ്വാസം ആയ ഒരു വിധിയാണ്.